ഇത് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തത്തിനോട് വളരെ സമാനമായ കാര്യമാണ്. ഇത് 15,000 വർഷങ്ങൾക്ക് മുൻപാണ്. പരിണാമസ്മരണയാണ് നിങ്ങൾ മനുഷ്യരൂപം മാത്രം സ്വീകരിക്കുന്നു എന്നതിനെ നിർണ്ണയിക്കുന്നത്. അദ്ദേഹം തന്റെ പരിണാമസ്മരണയിലേക്ക് നോക്കി എന്നിട്ട് പറഞ്ഞു, ആദ്യം നാം മത്സ്യം ആയിരുന്നു. അദ്ദേഹം ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, സൗരയൂഥത്തിൽ വലിയ നിർണായകമായ മാറ്റങ്ങൾ ഉണ്ടാകാതെ ശാരീരികപരമായി നിങ്ങൾക്ക് പരിണമിക്കാൻ കഴിയില്ല. ചാൾസ് ഡാർവിൻ 152 വർഷങ്ങൾക്ക് മുൻപ്, അദ്ദേഹം 200 വർഷങ്ങൾക്ക് മുൻപ് ജനിച്ചു. എന്നാൽ അദ്ദേഹത്തിന് 52 വയസ്സായപ്പോൾ അദ്ദേഹം തന്റെ പരിണാമ സിദ്ധാന്തം അവതരിപ്പിച്ചു. 15,000 വർഷങ്ങൾക്ക് മുമ്പ് ആദിയോഗി ഇത് പറഞ്ഞു. നിങ്ങളിത് ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങൾക്ക് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ചറിയാമോ?
No, just about the fact that you were a monkey, not just that. <laughs> Something more. That one knowledge is good, but
Adiyogi പറഞ്ഞു, ഈ ഭൂമിയിലെ ആദ്യത്തെ ജീവരൂപം വെള്ളത്തിലായിരുന്നു എന്ന്. നിങ്ങളിത് പല വ്യത്യസ്ത രീതികളിൽ കേട്ടിട്ടുണ്ട്. 9 അവതാരങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇല്ലേ? 9 അവതാരങ്ങൾ ഏതാണെന്ന് പറയാമോ? മത്സ്യാവതാരം. അല്ലല്ല, ക്രമത്തിൽ പറയൂ. കൂർമാവതാരം, വരാഹം, അല്ലല്ല, നരസിംഹം, വാമനൻ, പരശുരാമൻ, രാമൻ, കൃഷ്ണൻ, ബുദ്ധൻ. 9. ഇപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കണം. ഇപ്പോൾ ആളുകൾ ഈ പേരുകളെ വ്യക്തികളായി കാണാൻ തുടങ്ങി. അവയെ ഗുണങ്ങളായി കാണുന്നു. ആദ്യമുണ്ടായ ജീവൻ മത്സ്യമാണ്. ഡാർവിനും ഇത് സമ്മതിക്കുന്നു. അത് ജലത്തിലായിരുന്നു. ഭൂമിയിലെ രണ്ടാമത്തെ വികാസം ഉഭയജീവിയാണ്. കൂർമാവതാരം, പകുതി ജലത്തിൽ, എന്നാൽ കരയിലേക്ക് നീങ്ങിത്തുടങ്ങിയ ജീവൻ. പിന്നീട് മറ്റു പല ജീവികളും ഇടയിലുണ്ടായി. എന്നാൽ അടുത്ത പ്രധാനപ്പെട്ട ജീവൻ സസ്തനികളാണ്. സസ്തനികളിൽ ആദ്യമുണ്ടായത് കാട്ടുപന്നിയാണ്. ഇന്നും നിങ്ങൾക്കിത് കാണാൻ കഴിയും. രാജസ്ഥാനിൽ കാട്ടുപന്നികളുണ്ടോ?
നിങ്ങൾക്ക് കാണാവുന്ന എല്ലാ മൃഗങ്ങളിലും വച്ച് ഏറ്റവും ഭൗതികമായ മൃഗം കാട്ടുപന്നിയോ പന്നിയോ ആണ്. അതിനർത്ഥം അത് ശരീരത്തിൽ അത്രമാത്രം ശക്തമായി വേരൂന്നിയതാണ്. അതായത് നിങ്ങളതിനെ വേട്ടയാടാൻ പോയാലും നിങ്ങൾക്കതിനെ എളുപ്പത്തിൽ കൊല്ലാൻ കഴിയില്ല. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം ഒരു മഴക്കാടിനടുത്താണ്. അവിടെ ആദിവാസി ഗ്രാമങ്ങളുണ്ട്. സ്കൂളിൽ പോകുന്ന അവിടെയുള്ള കുട്ടികൾ, ഞാൻ 10-12 വയസ്സുള്ള ആൺകുട്ടികളെക്കുറിച്ചാണ് പറയുന്നത്. അവർ തിരികെ വരുമ്പോൾ അവരൊരു മാനിനെ കണ്ടാൽ അവർ വടിയെടുക്കും. അവർ എവിടെ നിന്നെങ്കിലും ഒരു വടിയെടുത്ത് ആ മാനിനെ ആക്രമിച്ചു കൊല്ലും. സ്കൂൾ കുട്ടികൾ വെറുമൊരു വടി ഉപയോഗിച്ച്. മറ്റ് സസ്തനികൾ അങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങളും തലയിലൊരു അടി കിട്ടിയാൽ നിങ്ങൾ മരിക്കും. പക്ഷെ ഒരു കാട്ടുപന്നി അങ്ങനെയല്ല. അതത്ര പെട്ടെന്ന് ചാവില്ല. കാരണം അത് അതിൻ്റെ ശരീരത്തിൽ അത്രമാത്രം വേരൂന്നിയതാണ്. ഇന്ന് നിങ്ങൾ വലിയ ശരീരമുള്ള ഒരാളെ കാണുമ്പോൾ നിങ്ങൾ പറയും അയാൾ പന്നിയെപ്പോലെയാണെന്ന്, അല്ലേ? കാരണം പന്നി അത്യധികമായ ഭൗതികതയെ പ്രതിനിധീകരിക്കുന്നു. അതിനാൽ ആദ്യ സസ്തനിയായി അദ്ദേഹം പറയുന്നത് പന്നിയെക്കുറിച്ചാണ്. അടുത്തതെന്താണ്? നരസിംഹം, പകുതി മനുഷ്യൻ പകുതി മൃഗം. അത് കഴിഞ്ഞ് വാമനൻ, ഒരു കുള്ളനായ മനുഷ്യൻ. അടുത്തതൊരു സമ്പൂർണ്ണ മനുഷ്യൻ, അതായത് പരശുരാമൻ. പക്ഷെ വൈകാരികമായി അസ്ഥിരതയുള്ള മനുഷ്യൻ. വികാരപ്രക്ഷുബ്ധതയിൽ അദ്ദേഹം സ്വന്തം അമ്മയുടെ തല വെട്ടിമാറ്റി. അടുത്തത് രാമൻ, സമാധാനം നിറഞ്ഞ മനുഷ്യൻ. അടുത്തത് കൃഷ്ണൻ, സ്നേഹമുള്ള മനുഷ്യൻ. അടുത്തത് ബുദ്ധൻ, ധ്യാനനിരതനായ മനുഷ്യൻ. അടുത്തതൊരു മിസ്റ്റിക്കായിരിക്കാം. എല്ലാവരും പറയുന്നു ഇത് ഞാനാണ് എന്ന്. നിങ്ങൾ മനസ്സിലാക്കണം, ഇത് വ്യക്തികളല്ല. നമ്മൾ സംസാരിക്കുന്ന ആ ഗുണങ്ങളുടെ പ്രതിനിധികളാണ് ആ മനുഷ്യർ. അപ്പോൾ ജീവൻ ഇങ്ങനെയാണ് പരിണമിച്ചത്. നോക്കൂ, ഇത് എന്നെ വിശ്വസിക്കൂ, ഇത് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തത്തിന് തീർത്തും സമാനമായ കാര്യങ്ങളാണ്. ഇത് 15,000 വർഷം മുൻപാണ്. അദ്ദേഹം ഗാലപ്പഗോസ് ദ്വീപിലേക്ക് പോവുകയോ വസ്തുക്കൾ മൈക്രോസ്കോപ്പിൽ വെച്ച് നോക്കുകയോ ചെയ്തില്ല. അദ്ദേഹം കണ്ണടച്ചിരുന്നപ്പോൾ അദ്ദേഹം കണ്ടു, നിങ്ങൾ ആഴത്തിൽ ഇറങ്ങിച്ചെന്നാൽ ഇതിലൊരു പരിണാമ സ്മരണയുണ്ട്. പരിണാമപരമായ സ്മരണയില്ലായിരുന്നുവെങ്കിൽ നിങ്ങളൊരു പുരുഷനാണെന്നും നിങ്ങളൊരു തണ്ണിമത്തൻ കഴിക്കുന്നുവെന്നും കരുതുക. കുറച്ച് സമയത്തിന് ശേഷം അതൊരു മനുഷ്യനായി മാറുന്നു, അല്ലേ? നിങ്ങളൊരു സ്ത്രീയാണ്. നിങ്ങളൊരു തണ്ണിമത്തൻ കഴിച്ചാൽ അതൊരു സ്ത്രീയായി മാറും. ഒരു പശു തണ്ണിമത്തൻ തിന്നാൽ അത് പശുവായി മാറുന്നു.
എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? ഇവിടെ പരിണാമസ്മരണ, ജനിതക സ്മരണ എന്ന് വിളിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. പരിണാമസ്മരണയാണ് തീരുമാനിക്കുന്നത് നിങ്ങൾ മനുഷ്യരൂപം മാത്രമേ സ്വീകരിക്കൂവെന്ന്. പെട്ടെന്ന് നിങ്ങൾ ഒരു സ്മാർട്ട് തണ്ണിമത്തൻ കഴിക്കുകയും ആശയക്കുഴപ്പത്തിലാവുകയും ഒരു പശുവായി മാറുകയും ചെയ്യുന്നില്ല. അതൊരിക്കലും സംഭവിക്കില്ല, അല്ലേ? കൂടാതെ ജനിതക സ്മരണയുമുണ്ട്. അത് വ്യക്തമായി പറയുന്നു, ഇതൊരു സ്ത്രീയുടെ ശരീരമാണെന്ന്. നിങ്ങൾ എന്ത് കഴിച്ചാലും ഇത് സ്ത്രീ ശരീരമായിരിക്കും, ഒരു പുരുഷനാകില്ല. കാരണം ജനിതക സ്മരണ അവിടെയുണ്ട്. ആളുകൾ ജനിതക മാറ്റങ്ങൾക്കെതിരായി പോരാടുന്നതിന് പിന്നിലെ കാരണമിതാണ്. അവർ ആദ്യം സസ്യങ്ങളിൽ മാറ്റം വരുത്തും, പിന്നീടത് മൃഗങ്ങളിലേക്കും ഒടുവിൽ മനുഷ്യരിലേക്കും എത്തും. അവർക്ക് തെറ്റുപറ്റിയാൽ നിങ്ങൾ പാതി മനുഷ്യനും പാതി മൃഗവുമായി തീരുമോ എന്ന് നമുക്കറിയില്ല. എന്തു സംഭവിക്കുമെന്നറിയില്ല. അതുകൊണ്ടാണ് ജനിതക മാറ്റങ്ങളെ ആളുകൾ എതിർക്കുന്നത്. നിങ്ങളൊരു ജീവിയുടെ അടിസ്ഥാന ഘടകങ്ങൾ മാറ്റാൻ തുടങ്ങുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. കാരണം ഇത് നാം ഇപ്പോഴും പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ അദ്ദേഹം തന്റെ പരിണാമസ്മൃതിയിലേക്ക് നോക്കി പറഞ്ഞു, ആദ്യം നാം മീനുകളായിരുന്നു, പിന്നെ ഇങ്ങനെ 9 ഘട്ടങ്ങളിലൂടെ മാറി ഒടുവിൽ നിങ്ങൾ ഇവിടെയെത്തി. ഇപ്പോൾ നിങ്ങളിവിടെ മനുഷ്യരൂപം സ്വീകരിച്ചിരിക്കുന്നു. നിങ്ങൾക്കിവിടെ നിന്ന് പരിണമിക്കണമെങ്കിൽ നിങ്ങൾക്ക് ബോധപൂർവം മാത്രമേ പരിണമിക്കാനാകൂ. നിങ്ങളുടെ ശാരീരിക പരിണാമം അവസാനിച്ചു. എന്തുകൊണ്ട് നിങ്ങളുടെ ശാരീരിക പരിണാമം അവസാനിച്ചു എന്ന് വിശദീകരിക്കുന്നൊരു വലിയ ഗണിതശാസ്ത്രമുണ്ട്. അതിന് നിരവധി വശങ്ങളുണ്ട്. ഞാൻ ഗണിതശാസ്ത്രത്തിലേക്ക് പോകുന്നില്ല, കാരണം കുറച്ച് സ്ത്രീകൾ തലകുലുക്കുന്നുണ്ട് ഞങ്ങൾക്ക് ഗണിതശാസ്ത്രം വേണ്ട എന്ന് കാണിച്ച്. പക്ഷെ ഗണിതമില്ലാതെ മിസ്റ്റിസിസമില്ല. വളരെ ലളിതമായി പറഞ്ഞാൽ, നിങ്ങൾ ഇപ്പോൾ ആരാണെന്നതിൻ്റെ പ്രകൃതം ഒരു അനന്തരഫലമാണ്. നിങ്ങളുടെ ഓർമ്മകളിലെ വൈവിധ്യമാർന്ന ഓർമ്മകളുടെ ഒരു സങ്കീർണമായ സമാഹാരമാണ് നിങ്ങൾ. നിങ്ങൾക്കിങ്ങനെയൊരു ശരീരം ലഭിച്ചതിൻ്റെ കാരണം പരിണാമപരവും ജനിതകവുമായ ഓർമ്മകളാണ്. നിങ്ങൾക്കിതിഷ്ടമാണ്, അതിഷ്ടമല്ല. ഇതിന് കാരണം വ്യത്യസ്ത തലങ്ങളിലുള്ള അബോധവും ഉപബോധവും കാർമ്മികവുമായ സ്മരണകളാണ്. മിക്കപ്പോഴും നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല. അതിന് അതീതമായി ഉയരാൻ നിങ്ങളേറെ പരിശ്രമിക്കേണ്ടി വരും. കാരണം ഓർമ്മയാണ് നിങ്ങളെക്കുറിച്ചുള്ളതെല്ലാം നിർണയിക്കുന്നത്. അതിനാൽ പരിണാമമെന്ന് പറയുമ്പോൾ ഒരു തരത്തിൽ നാം സംസാരിക്കുന്നത് ഓർമ്മയുടെ കളിയെക്കുറിച്ചും അനുഭവങ്ങളുടെ നിർമ്മാണത്തെക്കുറിച്ചും അത് വിവിധ തലങ്ങളിലേക്ക് വളരുന്നതിനെക്കുറിച്ചുമാണ്. അദ്ദേഹം പറയുന്നു, നിങ്ങൾ പരിശ്രമിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളെ പരിമിതപ്പെടുത്തുന്ന എല്ലാറ്റിനെയും മറികടക്കാൻ കഴിയും. ഒരേ ഒരു കാര്യം, നിങ്ങളുടെ ഭൗതിക ശരീരം ഇനി മാറ്റങ്ങൾക്ക് വിധേയമാകില്ല എന്നതാണ്. കാരണം ഈ സൗരയൂഥത്തോടൊപ്പം അദ്ദേഹം ഇങ്ങനെ പറയുന്നു, സൗരയൂഥത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഭൗതികമായി പരിണമിക്കാൻ കഴിയില്ല.
അവർ അപ്പോൾ ചോദിച്ചു, അങ്ങ് ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞു, പക്ഷേ ഞങ്ങളുടെ തലച്ചോർ പാടുപെടുന്നു, ഇതല്പം വളർത്താമോ? ഇല്ല എന്ന് അദ്ദേഹം മറ്റൊരു രീതിയിൽ പറഞ്ഞു. പക്ഷേ ഇന്ന് ആധുനിക ന്യൂറോ സയന്റിസ്റ്റുകൾ ഇത് പറയുന്നു. നിങ്ങളുടെ തലച്ചോർ ശരീരമുണ്ടാക്കുന്ന ഊർജത്തിന്റെ 20% ഉപയോഗിക്കുന്നു. അതിത്ര ചെറുതാണെങ്കിലും, ക്ഷമിക്കണം, ഇത് വളരെ ചെറുതായിപ്പോയോ? ഓക്കെ, ഇതിത്ര ചെറുതാണെങ്കിലും ഒരുപാട് ഭാഗം വായു ആയതിനാൽ ഭാരം കുറവാണ്. എന്നിട്ടും ശരീരത്തിൽ സൃഷ്ടിക്കുന്ന ഊർജത്തിന്റെ 20% അത് ഉപയോഗിക്കുന്നു. ബാക്കി ശരീരം ഇത്രയും വലുതാണ്, 80% ഊർജം ഉപയോഗിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ബുദ്ധി കൂട്ടാനായി തലച്ചോറിന്റെ വലിപ്പം കൂട്ടിയാൽ, നിങ്ങൾ തലച്ചോറിന് വലിപ്പം കൂട്ടാൻ ശ്രമിച്ചാൽ അതിനാവശ്യമായ ഊർജം നിങ്ങളുടെ ശരീരത്തിന് നൽകാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് തലച്ചോറിന് വലിപ്പം കൂട്ടാനാകില്ല. ഇത് സാധ്യമാക്കാനുള്ള മറ്റൊരു മാർഗം ഇതാണ്. അതേ വലിപ്പമുള്ള തലച്ചോറിൽ കൂടുതൽ ന്യൂട്രോണുകൾ ഉണ്ടാകണം. അപ്പോൾ നിങ്ങൾക്ക് ജ്വലിക്കുന്ന ബുദ്ധിശക്തി ഉണ്ടായേക്കാം. പക്ഷേ എപ്പോഴും വളരെയധികം ആശയക്കുഴപ്പങ്ങളുണ്ടാകും. കൂടാതെ നിങ്ങൾ അമിതമായി അസ്വസ്ഥനാകും. നിങ്ങളിൽ ചിലർക്ക് ഇതുപോലുള്ള കുട്ടികളുണ്ടായിരിക്കാം. അവർക്ക് വിശ്രമാവസ്ഥയില്ല. അവർ ബുദ്ധിമാന്മാരാണ്, പക്ഷേ എല്ലായിടത്തും ചിതറിക്കിടക്കുകയാണ്. കാരണം അവരുടെ തലച്ചോറിൽ വളരെയധികം ന്യൂറോണുകൾ അടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ അവരെ ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവർ 3 അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നൽകും. ADD, ADY, XYZ, അങ്ങനെ എന്തെങ്കിലും. MNOP. അല്ല, മരുന്ന് കൊടുക്കരുത്. നിങ്ങൾ ചെയ്യേണ്ടത്, അങ്ങനൊരു കുട്ടിയുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി സമയം കണ്ടെത്തണം. പച്ചപ്പുള്ള സ്ഥലങ്ങളിൽ നടക്കാൻ കൊണ്ടുപോകണം. മരുഭൂമിയിൽ 3 ദിവസ യാത്രയ്ക്ക് കൊണ്ടുപോകണം. നീന്താൻ പോകണം. പ്രകൃതിയുമായി കൂടുതൽ സമ്പർക്കത്തിലാക്കി കൂടുതൽ ശാരീരിക പ്രവൃത്തികൾ നൽകണം. ഇതെല്ലാം ചെയ്താൽ ശരീരം സ്വയം തന്നെ നിയന്ത്രിക്കും. അധിക ന്യൂറോണുകളെ ശരീരം താനേ നീക്കം ചെയ്ത് സ്വാഭാവികമായ ബാലൻസ് കൈവരും. മരുന്നുകൾ നൽകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഒരു മരുന്നിനും ശരീരത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് മാത്രം പോയി പ്രവർത്തിക്കാനുള്ള കഴിവില്ല. അത് ശരീരം മുഴുവൻ പ്രവർത്തിക്കും. മരുന്നിന് മസ്തിഷ്കത്തിൻ്റെ ഒരു ഭാഗം മാത്രം മന്ദമാക്കാൻ കഴിയില്ല. മുഴുവൻ ശരീരവും മസ്തിഷ്കവും മന്ദമാകും. മരുന്ന് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ആവേശത്താൽ ഒരു കുഞ്ഞിൻ്റെ ജീവിതം ചെറുപ്പത്തിലെ നിങ്ങൾ തന്നെ നശിപ്പിച്ചു കളയും. അങ്ങനെ അദ്ദേഹം ഒരു മാനം പകർന്നു നൽകി. നിങ്ങൾ പരിശ്രമിക്കാൻ തയ്യാറാണെങ്കിൽ എല്ലാ പരിധികളും മറികടക്കാം.
പ്രകൃതി നമുക്ക് കരുതി വച്ച പരിധികൾ എന്തു തന്നെയായാലും നിങ്ങൾ പരിശ്രമിക്കാൻ തയ്യാറാണ് എങ്കിൽ അവയെല്ലാം മറികടക്കാൻ കഴിയും. അതാണ് ആദിയോഗി അവരോട് പറഞ്ഞത്. തുടർന്ന് അവരുടെ നിലവിലെ പരിമിതികൾ മറികടക്കാനുള്ള മാർഗങ്ങൾ അദ്ദേഹം അവർക്ക് നൽകി. ഇപ്പോഴും ആളുകൾ വിശ്വസിക്കുന്നത് ഞങ്ങളിങ്ങനെയാണ് എന്നാണല്ലേ? ഞങ്ങളിങ്ങനെയാണ്. അല്ലല്ലല്ല, നിങ്ങളിങ്ങനെയല്ല. നിർഭാഗ്യവശാൽ നിങ്ങൾ നിങ്ങളെ ഇങ്ങനെയാക്കിയതാണ്. പക്ഷെ നിങ്ങൾക്ക് സ്വയം പല രീതിയിലും കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ കഴിയും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരേ ദിവസം തന്നെ ചിലപ്പോൾ നിങ്ങൾ സന്തോഷവാനും ചിലപ്പോൾ കഷ്ടപ്പെടുന്നുമില്ലേ? ഒരുപാട് ആളുകൾ ഭീകരന്മാരാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങളെപ്പോഴും കരുതുന്നത് അത് നിങ്ങൾക്ക് സംഭവിച്ചുവെന്നാണ്. അല്ലല്ല, നിങ്ങൾക്ക് സ്വയം സന്തോഷവാനാകാനും ദുരിതത്തിലാകാനും കഴിയും, അല്ലേ? നിങ്ങൾക്ക് പരിമിതികളിൽ കഴിയാനും പരിമിതികൾ മറികടക്കാനും കഴിയും. ആദ്യമായി അദ്ദേഹം ഇത് മനുഷ്യർക്കായി പകർന്നു നൽകി. എന്നിട്ട് അദ്ദേഹം ഈ ഭൂമിയിലെ ഓരോ ജീവിയും സ്വന്തം പരിമിതികൾക്കപ്പുറം ഒരു നിശ്ചിത കാലയളവിലൂടെ പരിശ്രമിച്ച് എങ്ങനെ പരിണമിച്ചുവെന്ന് പറഞ്ഞു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അദ്ദേഹം 15,000 വർഷം മുമ്പ് പരിണാമ സിദ്ധാന്തം അവതരിപ്പിച്ചു.
दूर उस आकाश की गहराइयों में एक नदी से बह रहे हैं आदि योगी।